സഞ്ജു വിശ്വനാഥ് സാംസൺ എന്ന ക്രൗഡ് പുള്ളർ ബ്രാൻഡിന് വേണ്ടി ചെന്നൈ സൂപ്പർ കിങ്സ് തങ്ങളുടെ ആത്മാവ് ബലി കഴിക്കാൻ തയ്യാറല്ല. ചെന്നൈ സൂപ്പർ കിങ്സ് സഞ്ജുവിനെ സ്വന്തമാക്കാൻ തങ്ങളുടെ പരമാവധി ശ്രമിച്ചെങ്കിൽ പോലും രാജസ്ഥാൻ റോയൽസിൽ നിന്നും ഉയരുന്ന ആവശ്യങ്ങൾ അവർക്ക് സാധൂകരിക്കാൻ കഴിയാത്തതായതുകൊണ്ട് തന്നെ സഞ്ജു വി സാംസൺ എന്ന സ്വപ്നത്തിൽ നിന്നും ചെന്നൈ സൂപ്പർ കിങ്സ് തന്നെ മാറുകയാണ്. പക്ഷേ ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം എല്ലായ്പ്പോഴും അവർക്ക് ബാക്കപ്പ് പ്ലാനുകൾ ഉള്ളത് നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണ്. ഇത്തവണയും അവർക്ക് യാതൊരു മാറ്റവുമില്ല. സഞ്ജു വി സാംസൺ എന്ന ലക്ഷ്യത്തിൽ നിന്നും അവർ കൈവഴുതി മാറുമ്പോൾ 39 കോടിയിലധികം തുക വരുന്ന ഒരു വലിയ പേഴ്സുമായിട്ടായിരിക്കും അവർ അടുത്ത മിനി ഓക്ഷനെ നേരിടാൻ പോകുന്നത്. അവരുടെ പേഴ്സിൽ ഇപ്പോൾ തന്നെ 39 കോടി 25 ലക്ഷം രൂപയുണ്ട്. ഇനി അവർ ടാർഗറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന്റെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അഞ്ചോളം താരങ്ങളെ അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കും. ബെൻ ഡക്കറ്റിനെയും കാമറൂൺ ഗ്രീനെയും എന്ത് വില കൊടുത്തും ഓക്ഷനിൽ തങ്ങൾക്കൊപ്പം എത്തിക്കണം എന്നുള്ള നിലപാടിലാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ അധികൃതർ എന്നാണ് അറിയുന്നത്. അത് കൂടാതെ ഒരു ഇന്ത്യൻ ഫിനിഷറെയും ഇന്ത്യൻ പേസ് ബോളറെയും കൂടി തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കണം എന്നും അവർക്ക് ആഗ്രഹമുണ്ട്. ഡൊണോവൻ ഫെരേരയെ അവർ ലീവ് ചെയ്യുകയാണെങ്കിൽ ഫെരേരയും ലീവ് തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സ് ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും ഫെരേരയുടെ കാര്യത്തിൽ DCക്ക് ഒരു അനുകൂല തീരുമാനം എടുക്കുമോ എന്നുള്ളതൊരു കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും ബെൻ ഡക്കറ്റിന് വേണ്ടിയിട്ടും കാമറൂൺ ഗ്രീനിന് വേണ്ടിയിട്ടും ഒരു ഇന്ത്യൻ ഫിനിഷർക്ക് വേണ്ടിയിട്ടും ഇന്ത്യൻ പേസർക്ക് വേണ്ടിയിട്ടും 39 കോടി 25 ലക്ഷം രൂപ വിലമതിക്കുന്ന തങ്ങളുടെ വമ്പൻ പേഴ്സുമായിട്ട് ഇത്തവണ ലേലത്തിൽ കളം പിടിക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സ് ഉണ്ടായിരിക്കും എന്ന് ഇൻസൈഡ് റിപ്പോർട്ടുകൾ വളരെ കൃത്യമാക്കുന്നുണ്ട്.